എല്ലാവർക്കും നമസ്കാരം. ഞാൻ പ്രതീഷാണ്, നമ്മുടെ പി കെ വ്ളോഗ് ചാനലാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന വിഭവം അല്ലെങ്കിൽ കാള ബിരിയാണി എന്ന് പറയും. മലയാളത്തിൽ നമ്മൾ കൂൺ ബിരിയാണി പറയും. കൂനാണ് നമ്മൾ ബോക്സ് ടൈപ്പ് വാങ്ങിക്കുക, അല്ലെങ്കിൽ നാടൻ കൂന് കിട്ടും. അപ്പം നമുക്ക് ഇവിടെ കിട്ടിയത്, അപ്പം നമ്മൾ വാങ്ങിച്ചിരിക്കുന്ന കൂൺ വാങ്ങിച്ചിട്ടുണ്ട്, ഒരു ബോക്സ് വാങ്ങിച്ചിട്ടുണ്ട്. അത് കട്ട് ചെയ്തിട്ട് ഒരു പ്ലേറ്റിലാക്കിയിട്ടുണ്ട്. ബാക്കി നമുക്കിത് എങ്ങനെയാണ് ഇതിൻ്റെ അതിലേക്ക് വേണ്ട ഐറ്റംസ് എന്തൊക്കെയാണ്, അല്ലെങ്കിൽ എന്തൊക്കെയാണ് അതിൽ ആവശ്യമായ സാധനങ്ങൾ, അതിൻ്റെ ഡീറ്റെയിൽ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നമുക്ക് വെക്കുന്നത് നോക്കിയിട്ട് ബാക്കി ചെയ്യാം. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതിൻ്റെ താഴെ ബെല്ലൈക്കൺ ബട്ടൺ ഉണ്ട്, അത് പ്രസ് ചെയ്തിട്ട് ഓൾ ബെല്ലൈക്കൺ ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഇടുന്ന വീഡിയോസിൻ്റെ ലിങ്ക് നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കും, നോട്ടിഫിക്കേഷൻ വരും. അത് നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓപ്പൺ ചെയ്യാൻ ഈസി ആയിരിക്കും. അതുപോലെ തന്നെ നിങ്ങളിത് കണ്ട് അപ്പോൾ നിങ്ങളുടെ റിലേറ്റീവ്സിനോ അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യാനും മടിക്കാൻ പാടില്ല. അതുപോലെ നിങ്ങളുടെ വില എന്താ പറയുക വിലപ്പെട്ട അഭിപ്രായങ്ങൾ ഇനിയിപ്പോൾ എന്തെങ്കിലും മാറ്റം വരുത്താനുണ്ടെങ്കിൽ അതും കൂടി നിങ്ങൾ കമൻറ്റായിട്ട് എഴുതി അറിയിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് കൂടി സ്റ്റാർട്ട് ചെയ്താലോ. എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന വിഭവം പറയുന്നത് കൂൺ ബിരിയാണി, തമിഴിൽ കാളൻ ബിരിയാണി എന്ന് പറയും. അപ്പം നമുക്ക് ആവശ്യമായത് കൂൺ. ഇപ്പം നമ്മളൊരു ബോക്സ് എടുത്തിട്ടുണ്ട്, ഒരു ബോക്സായിട്ട് വാങ്ങിച്ചിരിക്കണം. അപ്പം നമ്മളത് കട്ട് ചെയ്ത് വരുമ്പോൾ ഒരു പ്ലേറ്റ് കട്ട് ചെയ്തിട്ടുണ്ട്. അതിലേക്ക് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. വലിയ ഉള്ളി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ തക്കാളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് ആവശ്യത്തിന് പച്ചമുളക് എടുത്തിട്ടുണ്ട്, കറുവേപ്പില എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് പേസ്റ്റാക്കി വെച്ചത് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി അരച്ച് പേസ്റ്റാക്കി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് കാണാൻ പറ്റും, കണ്ടില്ലേ, ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി അരച്ച് പേസ്റ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ കൂടെ നമുക്ക് ഒന്ന് രണ്ട് ആവശ്യമാണ്. പുതിനയുണ്ട്, അതേപോലെ മല്ലി ഇലയുണ്ട്. അപ്പോൾ ഇത്രയും സാധനങ്ങൾ നമ്മൾ ഓൾറെഡി ആദ്യം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ബിരിയാണി പറയുമ്പോൾ നമുക്ക് അതിൽ റൈസും കൂടി വേണമല്ലോ. അപ്പോൾ അത് നമ്മൾ അരി വെള്ളത്തിലിട്ടിട്ട് കുതിരാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ കഴുകിയെടുക്കണം, അതേമാതിരി കുതിരാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. റൈസും കൂടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമ്മൾ ആദ്യം റെഡിയാക്കി വെച്ചത്. ഇനി കുറച്ചുകൂടി ഉണ്ട്. നമ്മൾ ബാക്കി ഗ്യാസിൽ വെച്ചിട്ട് എങ്ങനെയാണത് സ്റ്റാർട്ട് ചെയ്തിട്ട് എങ്ങനെയാണ് നമ്മൾ കാളൻ ബിരിയാണി റെഡിയാക്കുന്നത് എന്നുള്ളത് കൂടി നമുക്ക് കാണിക്കാം. നമ്മൾ കുക്കർ വെച്ച് കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അത് ചൂടായി വരണം.
ചൂടായി വരണം.
ഓക്കെ, ചൂടാവട്ടെ.
കുറച്ച് നെയ്യ്
അതിൻ്റെ കൂടെ തന്നെ നമ്മൾ കുറച്ച് നെയ്യ് കൂടി ചേർക്കുന്നുണ്ട് എണ്ണയിൽ.
തീ ഒരു ഒരുപാട് മഞ്ഞ് കളയുകൊണ്ട് ഉറങ്ങിപ്പോയി.
ഇപ്പം നമ്മൾ മഞ്ഞുകാലൊക്കെയാണ്, അതുകൊണ്ട് നെയ്യ് കുറച്ച് കട്ടിയായിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ചൂടായി കഴിഞ്ഞാൽ ശരിയാവും. ഓ നെയ്യ് ചേർത്തു, അതൊന്ന് ചൂടായി വരട്ടെ. നമ്മൾ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. നമുക്കതിലേക്ക് ചേർക്കേണ്ടത് പട്ട, ഗ്രാമ്പു, സ്പൈസ് എല്ലാം കൂടിയിട്ടാണ്. ഐറ്റംസ് നിങ്ങൾ കാണാൻ പറ്റും, ഓരോന്നോരോന്ന് നോട്ട് ചെയ്തോളൂ. അപ്പോൾ ഇതും കൂടി നമുക്കതിലേക്ക് ചേർക്കണം. എണ്ണ ഒന്ന് ചൂടായി വരണേ ഉള്ളൂ. ചൂടായ ശേഷം നമുക്കതിലിടാം. ചൂടായി വരുന്നേ ഉള്ളൂ. അപ്പോൾ നമ്മളതിലേക്ക് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കണം. അതിൻ്റെ കൂടെ നമുക്ക് ഓക്കെ സ്പൈസിലേക്ക് വേണ്ട ആവശ്യങ്ങളാണ് കുറച്ചും കൂടി ചേർത്തു എന്ന് മാത്രം.
അതന്നെ അതന്നെ.
ഒന്ന് ചൂടാവട്ടെ. അപ്പം നമ്മുടെ അതിൻ്റെ ഒപ്പം തന്നെ ഗ്യാസും കൂടി നമ്മൾ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാനുണ്ട്. ഗ്യാസും കൂടിയിട്ട് കറക്റ്റ് വെക്കണം. ഒരുപാട് ചൂടോ അങ്ങനെ വരാൻ പാടാത്ത രീതിയിൽ വെക്കണം. ഇനി നമ്മൾ അതിലേക്ക് ചേർക്കാൻ പോകുന്നത് നേരത്തെ കട്ട് ചെയ്ത് വെച്ച ഉള്ളി, അതുപോലെ കറിവേപ്പില, പച്ചമുളക്, അതും കൂടി നമ്മൾ എണ്ണയിലേക്ക് ഇടുകയാണ്. എണ്ണയിട്ടിട്ട് വാട്ടിയെടുക്കണം. എണ്ണയിലിട്ടിട്ടുണ്ട്. ഒന്ന് ചൂടായി വാട്ടിയെടുക്കണം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. വാട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് എണ്ണ പിടിക്കാനൊക്കെ ആയിട്ട് വാട്ടിയെടുക്കണം. നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കുക. അപ്പം നമ്മൾ നേരത്തെ എണ്ണയും നെയ്യൊക്കെയാണ് ഒഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം നന്നായിട്ട് വാട്ടിയെടുക്കണം. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ആവശ്യമായ ഉപ്പ് ചേർക്കുക. അപ്പം നമ്മൾ
ഉള്ളി വറുത്ത
ഉള്ളി വറക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പം നമ്മൾ ഉപ്പ് ചേർത്തിരിക്കുന്നത്. നമുക്ക് ഞങ്ങൾ എടുത്തിരിക്കുന്നത് ഇന്ദുപ്പാണ്. നമ്മൾ ഓരോ ചോയ്സിനനുസരിച്ച് ചെയ്യാൻ പറ്റും. അപ്പോൾ ഉള്ളി വാട്ടിയെടുക്കാനാണ് ഇട്ടിരിക്കുന്നത്. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നമ്മൾ നന്നായിട്ട് വാട്ടിയെടുക്കുന്നുണ്ട്. ഏകദേശം ആവണേ ഉള്ളൂ. വാട്ടിയെടുത്തിട്ട് നന്നായിട്ട് വാട്ടി വാട്ടിയെടുക്കണം. നമ്മൾ നന്നായിട്ട് വാട്ടിയെടുത്തിട്ടുണ്ട്. ഏകദേശം വാട്ടിയെടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമുക്കിനി ചേർക്കേണ്ടത് ഐറ്റംസ് പറയണത് ഇഞ്ചി പേസ്റ്റ്, നമ്മൾ വെളുത്തുള്ളിയൊക്കെ അരച്ച പേസ്റ്റാണ്.
ഇഞ്ചി ഉം.
അപ്പോൾ അത് ചേർത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പേസ്റ്റ് ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടി അരച്ച പേസ്റ്റാണ്. നന്നായിട്ട് വാട്ടിയെടുത്തതിൽ അരച്ച് ഇളക്കി കൊടുക്കുക. അടി പിടിക്കാതെ നോക്കണം, കാരണം എണ്ണയൊക്കെ ഒഴിച്ചതുകൊണ്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം.
അതിൻ്റെ കൂടെ നമുക്ക് ചേർക്കേണ്ട തക്കാളിയാണ്. അപ്പോൾ നമ്മൾ നേരത്തെ പേസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് എന്തിനാണ് ഇടുന്നത് വെച്ചാൽ, ഇട്ട് ഇളക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്മെല്ല് പോകാൻ വേണ്ടിയിട്ടാണ് ഉള്ളിയുടെ. അപ്പോൾ അതിന് ഇട്ട് നമ്മൾ ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ നമ്മളിപ്പോൾ തക്കാളി ചേർത്തു. അത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നമ്മൾ ഇളക്കി കൊടുത്തിട്ടൊന്ന് കുറച്ച് സമയം നമ്മൾ തക്കാളി ഒന്ന് വേവാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് വെയിറ്റ് ചെയ്യാം. തക്കാളി വേവാൻ വേണ്ടി നമ്മൾ അടച്ചു വെച്ചിട്ടുണ്ട്. ഒരു പത്ത് മിനിറ്റ് നമുക്ക് വേവാനുള്ള സമയം കൊടുക്കാം. നമുക്കൊരു ബ്രേക്ക് എടുത്തിട്ട് വരാം.
ഒരു പുതിനയില,
വാട്ടിയെടുത്തിട്ടുണ്ട്. ഒരു പിടി പുതിനയില ഇട്ടിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു പിടി മല്ലിയിലയും ഇട്ടിട്ടുണ്ട്.
ഒരു പിടി മല്ലി.
മല്ലിയില ഇട്ടിട്ടുണ്ട്. നമ്മൾ അത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് ഇളക്കണം, അടി പിടിക്കാതെ നോക്കണം.
ഒരു കുത്ത അടി പിടിക്കണ കുത്ത കൂടി
ഇളക്കുക. ഇളക്കിക്കൊണ്ടിരിക്കണം. നന്നായിട്ട് മിക്സ് ചെയ്യണം. മിക്സായിട്ട് ഉള്ളി, തക്കാളി, അതുപോലെ നമ്മുടെ പേസ്റ്റ്, ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ പേസ്റ്റും എല്ലാം കൂടിയിട്ട് നമ്മൾ നന്നായിട്ട് മിക്സ് ആവണം. അതിനുവേണ്ടി നന്നായിട്ട് ഇളക്കിയിട്ട്
നന്നായി വാടി വാടും.
വാട്ടിയെടുക്കുക. ഇനി അതിൻ്റെ കൂടെ നമുക്ക് ചേർക്കുക, നമ്മൾ കൂന് ചേർക്കണം.
എന്നിട്ട്
നമ്മൾ കൂന് കട്ട് ചെയ്ത് വെച്ച് നമ്മൾ ചേർത്തുകൊണ്ടിരിക്കുകയാണ്. കൂണ് ചേർത്തിട്ടുണ്ട്. അത് നന്നായിട്ട് ഇളക്കണം. അതിൻ്റെ കൂടെ തന്നെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നമ്മളിങ്ങനെ ഇളക്കുമ്പോൾ തന്നെ നമ്മൾ പുതിനയും അതേപോലെ മല്ലിയിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ നല്ല മണം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് മസാല ചേർക്കണം. മസാലപ്പൊടി നമ്മൾ ചേർക്കുന്നുണ്ട്.
ബിരിയാണി
ബിരിയാണി മസാല നമ്മൾ റൈസെല്ലാം ഉണ്ടാക്കണം. അപ്പോൾ അതിന് അതിലേക്ക് വേണ്ടി കുറച്ച് ബിരിയാണി മസാല ചേർത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് മുളക് പൊടി, ഒരു ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കണം. കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. കൂനിട്ടിട്ടുണ്ട്, അതിൽ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. നന്നായി വാട്ടിയെടുത്തതിൽ നന്നായിട്ട് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ നന്നായിട്ട് മിക്സ് ആവണം.
നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നു റൈസ് ഇടുക.
റൈസ്
കുതിരാൻ വെച്ച റൈസാണ്. നമ്മൾ കുറച്ച് സമയം മുമ്പ് നമ്മൾ തുടക്കത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു റൈസ് കുതിരാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതെല്ലാം വാട്ടിയെടുത്ത ശേഷം കൂൺ മിക്സ് ചെയ്തു. എന്നിട്ട് നമ്മൾ റൈസ് അതിലേക്ക് ചേർക്കുകയാണ്. റൈസ് ചേർത്തിട്ട് റൈസ് ഇട്ട് കഴിഞ്ഞ് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. മിക്സ് ആവണം, അത് നന്നായിട്ട് ഇളക്കുക. വേണ്ടല്ലോ, ഇളക്കുമ്പോൾ തന്നെ നമ്മൾ ആ നേരത്തെ മിക്സ് ചെയ്തിട്ട് കൂടെ ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു മാറ്റം നിങ്ങൾക്ക് കാണാൻ പറ്റും. അതിൻ്റെ കൂടെ ചേർക്കേണ്ടത് രണ്ട് സ്പൂൺ തൈരാണ്. രണ്ട് സ്പൂൺ തൈര് ചേർക്കുക.
ഒരു അര
നമുക്ക് അതിൻ്റെ കൂടെ ഒന്നും കൂടി ചേർക്കാനുണ്ട്. ഒരു ലെമണിൻ്റെ അരമുറി ലെമൺ നമുക്ക് ചേർക്കണം. അത് നന്നായിട്ട് അതിൻ്റെ പിഴിഞ്ഞൊഴിക്കുക. അരമുറി ലെമൺ നമ്മൾ ചേർക്കണം. അപ്പോൾ അത് നമ്മൾ ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് ഇളക്കണം. നമ്മൾ മിക്സ് ചെയ്ത സാധനം നന്നായിട്ട് മിക്സ് ആവാൻ വേണ്ടിയിട്ടാണ് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ആവശ്യത്തിന് വെള്ളം കുറച്ച് ചേർക്കണം.
അരി വേവാനുള്ള
അരി വേവാനുള്ള വെള്ളമാണ്. അപ്പോൾ അത് വേവാനായിട്ട് കുറച്ച് സമയമാവും. അപ്പോൾ അതിലേക്ക് ആവശ്യമായ വെള്ളം ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് അടച്ചു വയ്ക്കുക.
ഒരു രണ്ട് വിസിൽ.
നമ്മൾ അടച്ചു വെച്ച ശേഷം ഒരു രണ്ട് വിസിൽ വരണം, എന്നാലാണ് നമുക്കത് വേവാവുള്ളൂ. അപ്പോൾ അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യണം. നമുക്ക് ഇളക്കി കഴിഞ്ഞു. ഇനി നമുക്ക് അടച്ചിട്ട് രണ്ട് വിസിൽ വരുന്നവരെ വെയിറ്റ് ചെയ്യാം. ഒഴിച്ചിട്ടുണ്ട്. വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ മിക്സ് ചെയ്യണം. അതിന് കൂടെ നമ്മൾ ആവശ്യത്തിന് ഉപ്പ് ചേർക്കണം. ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. ഇനി ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം അടച്ചിട്ട് നമ്മൾ വിസിൽ വരുന്നവരെ കാത്തിരിക്കണം. നന്നായിട്ടൊന്ന് ഉപ്പിട്ടിട്ടുണ്ട്. ഉപ്പ് ഇട്ട ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ട് വിസിൽ വരുന്നവരെ അടച്ചു വയ്ക്കാം. വരാൻ വേണ്ടി നമ്മൾ അടച്ചു വെച്ചു. അടച്ചു വെച്ച് വിസിൽ വെച്ചിട്ടുണ്ട്. ഇനി ഒരു രണ്ട് വിസിൽ വരെ നമുക്ക് കാത്തിരിക്കാം. അപ്പോൾ നമുക്കൊരു വീണ്ടും ഒരു ബ്രേക്ക് എടുത്തിട്ട് വരാം.
തിന്നുമ്പോൾ
കൂൺ റൈസ് അപ്പോൾ നമുക്ക് റെഡി ആയിട്ടുണ്ട്. രണ്ട് വിസിൽ കഴിഞ്ഞ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മൂടി തുറന്ന് ഇളക്കി നോക്കണം. ഒന്ന് നന്നായിട്ട് ഇളക്കണം. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമുക്ക് നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ടെല്ലാം നമ്മൾ കറുവേപ്പിലയും മല്ലിയും ഉള്ളിയും തക്കാളിയും പറഞ്ഞ മാതിരി എല്ലാം ഇട്ടിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. നമ്മൾ തുറക്കുമ്പോൾ തന്നെ നല്ലൊരു മണം കണ്ടില്ലേ റൈസിൻ്റെ. ചൂടോട് കൂടി കഴിക്കണം. നല്ലൊരു ആവിയൊക്കെ വന്നിട്ട് എന്താ ഇതാണ് കൂന് വേവായിട്ടുണ്ട്.
റൈസ് ഒട്ടാതെ കിട്ടിയിട്ടുണ്ട്.
ഓക്കെ, നമുക്കൊന്നും കൂടി ചൂടൊന്ന് ഇതാവാനുണ്ട്.
റൈസ് കിട്ടാ ഒട്ടാതെ കിട്ടിയിട്ടുണ്ട്.
ഒട്ടാതെ എടുക്കാൻ വേണ്ടിയിട്ടാണ്, റൈസ് ഒട്ടാതെ എടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇള ഇളക്കി കൊടുത്തിട്ട് കണ്ടല്ലേ
കാളൻ ബിരിയാണി റെഡി.
കളറും
കാളൻ ബിരിയാണി റെഡി പറ.
കാളൻ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ കാളൻ ബിരിയാണി നമ്മൾ തമിഴിലാണ്, നമ്മുടെ കേരളത്തിൽ പറയുമ്പോൾ കൂൺ ബിരിയാണി പറയും.
അങ്ങനെയൊന്നും ചെയ്തു.
ഇതാ ഇങ്ങനെ. അപ്പോൾ നിങ്ങളെ കാളൻ ബിരിയാണി റെഡി ആയിട്ടുണ്ടെന്ന്. അപ്പോൾ അപ്പോൾ എല്ലാവരും എല്ലാ വീട്ടിലും നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. നമ്മൾ നേരത്തെ കുറേ അതിന് വേണ്ട ഐറ്റംസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതെല്ലാം ചേർത്തിട്ട് ഉണ്ടാക്കി നോക്കുക. ഓക്കെ, അപ്പോൾ.